നമ്മൾ വീണ്ടും ഒരു വായനാശീലം തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബേസിക്കലി ഞാനൊരു വായനക്കാരനല്ല, ഭയങ്കര മടിയാണ് വായിക്കാൻ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഓൾറെഡി വായിച്ച് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം അതൊന്നും കൂടി വായിക്കാം. പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ, ഈ ഓൾറെഡി വായിച്ച് ഇഷ്ടപ്പെട്ട പുസ്തകം അതെവിടെയെന്നറിയില്ല. അപ്പോൾ അതൊന്ന് തപ്പിയെടുക്കലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അതൊരു ഗുദാമിൻ്റെ ഉള്ളിലാണ്. ഇതിനെ ഗുദാം, ഇതാണ് ഗുദാം. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് തപ്പിയെടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. നമ്മൾ ആവശ്യമില്ലാത്ത എന്നാൽ എപ്പോഴെങ്കിലും ആവശ്യം വരും എന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെക്കില്ലേ, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ മുഴുവൻ. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ആ ബുക്ക് തപ്പി കണ്ടുപിടിക്കേണ്ടത്. മിക്കവാറും ഈ പെട്ടികളിൽ ഏതെങ്കിലും ഒന്നിലാവാനാണ് സാധ്യത. അത് ഓരോന്നെടുത്ത് നോക്കുക എന്ന് പറഞ്ഞതിൻ്റെ വെച്ചെങ്കിൽ നല്ല അധ്വാനമുള്ള പരിപാടി. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബില്ലുകൾ അതൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു കമ്പിയുടെ മുകളിൽ കോർത്ത് വയ്ക്കും. ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണെന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കാം. എൻ്റെ ഐഡിയ.
കുട്ടേട്ടാ,
ആ
എവിടെയുണ്ട്? ദൈവമേ, ഇതിന്റെ ഉള്ളിലോ? എന്താ?
ഞാനേ tochan തപ്പിയെടുക്കാനുള്ള പരിപാടിയാണ്.
ഞാൻ വന്നിട്ടില്ലല്ലോ ഫ്രെയിമില്. ആ, ഞാനോർത്ത് എന്നോട് വല്ല പിണങ്ങിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുവായിരിക്കും. ദൈവമേ.
ഒരു സൈഡിൽ നിന്ന് തപ്പി തുടങ്ങാം നമുക്കല്ലേ.
ഈ വീടിന് ഒരു 100 കൊല്ലത്തെ പഴക്കമുണ്ടാവും. പണ്ടത്തെ വീടിൻ്റെ പത്തായപ്പുരയായിരുന്നു ഇത്. പത്തായപ്പുര എന്ന് വെച്ചാൽ നെല്ലൊക്കെ ശേഖരിച്ച് വെക്കുന്ന ഒരു റൂമില്ലേ, പത്തായപ്പുര എന്ന് പറയും, അതാണിത്. അത് പിന്നെ പൊളിച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെ ആക്കിയതാണ്. പണ്ടത്തെ ഒരു പെയിൻറ്റിങ് ആണ് കേട്ടോ, കുറേ കാലം മുമ്പ് വരച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ മിസ്സിങ് ആയിരുന്നു, എവിടെയാ കൊണ്ടുവച്ചെന്ന് ഓർമ്മയില്ലുണ്ട്. കൊട്ടി പിടിച്ചു തുടങ്ങിയാണ്. ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, പക്ഷെ വേറെ കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടോ. നമ്മളേ പുസ്തകം തപ്പി തപ്പി കിട്ടിയതുണ്ടല്ലോ, നിധിയാണ് നിധി. കാണിച്ചു തരാട്ടാ സാധനങ്ങൾ, തുറന്ന് കാണിച്ചു തരാം. എൻ്റെ പഴയ പെയിൻറ്റിങ്ങുകളാട്ടോ കാണിച്ചു തരാം ഓരോന്നായിട്ട്. ഇതൊക്കെ നമ്മുടെ ഓരോ സുഹൃത്തുക്കളെ വരച്ചിട്ടുള്ളതാണ്. 94-ലത്തെ പഴയ കുറേ ഡയറികൾ.
എന്താ വെച്ചാൽ പണ്ട് കാലത്ത് നമുക്ക് പെയിൻറ്റിങ് ഇതിന്റെയൊക്കെ ഇൻസ്പിറേഷൻ കിട്ടണമെങ്കിൽ ഇന്റർനെറ്റൊന്നുമില്ല. അപ്പോൾ ആ കൂടിയുള്ളൊരു ഇതെന്ന് വെച്ചാൽ പഴയ ബുക്ക് വിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് പെയിൻറ്റിങ്ങിന്റെ ഇതിന്റെയൊക്കെ ബുക്കുകൾ മേടിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് the great artist. ഇത് വിസ്ലർ എന്ന് പറയുന്ന പെയിൻറ്ററിന്റെ പെയിൻറ്റിങ്ങുകളെ പറ്റിയിട്ടുള്ളതാണ്. ഇത് ടേർണറിന്റെ കോൺസ്റ്റബിൾ. ഇത് എത്ര കാലമായി എന്നറിയോ ഇതൊക്കെ അന്വേഷിച്ചാണെന്നിട്ട്. ഇത് ഗ്രേറ്റ് ആർട്ടിസ്റ്റിന്റെ ഒരു ലക്കത്തിന്റെ കൂടെ ഫ്രീ കിട്ടിയുള്ള കാർഡുകളാണ്. കുറേ ഉണ്ട് ഇതിൽ. Musical notes. പിന്നെ ഇതിന്റെ ഏറ്റവും ഇടയിലുണ്ടല്ലോ എന്റെ പഴ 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 പഴയ പെയിൻറ്റിങ്ങുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഏത് കാലത്ത് വരച്ചിട്ടുള്ളതെന്ന് അറിയില്ല കേട്ടോ. 93-ൽ വരച്ചിട്ടുള്ളത്. ഇത് കുറേ ഉണ്ടല്ലോ. ഇത് സെൽഫ് പോർട്രേറ്റ് ആണ് പണ്ടത്തെ. കണ്ട എന്റെ പഴയ പെയിൻറ്റിങ്ങുകൾ. അപ്പോൾ നമ്മൾ അന്വേഷിച്ച പുസ്തകം ഇപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ വേറെ കുറേ സാധനങ്ങൾ കിട്ടി. കുറേ കാലമായിട്ട് നമ്മൾ മറന്നിട്ടുള്ള, കുറേ കാലമായി അന്വേഷിച്ച് കിട്ടാത്ത അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമുക്ക് ഈ തപ്പലിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ബൈ.
സീനക്കുട്ടി വന്നോ? വികാരം വന്നോ? ഫീൽ വന്നോ? ഈ ഓട്ടോഗ്രാഫിൽ എന്തെഴുതി തുടങ്ങണം എന്ന് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞത് ഞാൻ ഭയങ്കര അടുപ്പം കൊണ്ട് സിവിൽ ഉപേക്ഷിച്ച് ഇലക്ട്രിക്കലിൽ വന്നു. നമ്മുടെ സൗഹൃദം ഇനിയും ഇന്ന് രണ്ടിലൊന്ന് തീരുമാനാവൂ. നമ്മുടെ സൗഹൃദം ഇനിയും ഇവിടെ നിന്ന് അകന്നാലും എവിടെ എത്തിയാലും നമുക്ക് തുടരാം. സത്യം പറഞ്ഞു.
ആരാന്ന് ആദ്യം പേര് വായിക്കാം, എന്നാലല്ലേ ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട, അങ്ങനെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട. അതിനുള്ള ഒരു ഔദ്യോഗിക രേഖയാകട്ടെ കേട്ടോ ഈ ഡയറി കുറിപ്പുകളും. വല്ലപ്പോഴും മറിച്ചു നോക്കുമ്പോൾ ഒരു രസം. സ്നേഹപൂർവം.
പഴയൊരു ഓട്ടോഗ്രാഫ് ആ പെട്ടിയിലുണ്ടായിരുന്നു.
അമൃത വി ജെ വടക്കോൺ എച്ച്.
ജീവനുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഡിയർ.